ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. അമിതമായിട്ടുള്ള കുടവയർ അല്ലെങ്കിൽ ബെല്ലി ഫാറ്റ് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്നെ കാണാൻ വരുന്ന പേഷ്യൻസ് പറയാറുണ്ട്, എക്സസൈസ് ഡയറ്റൊക്കെ ചെയ്യാറുണ്ട് ഡോക്ടറെ, പക്ഷേ എൻ്റെ കുടവയർ മാത്രം കുറയുന്നില്ല എന്നത്. അപ്പോൾ ഈ കുടവയർ വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് നോക്കാം. വയറിൻ്റെയും അതിൻ്റെ മസിൽസിൻ്റെയും ഉൾഭാഗത്തേക്ക് അടഞ്ഞുകൂടുന്ന കൊഴുപ്പിനെയാണ് കുടവയർ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനെ വിസറൽ ഫാറ്റ് എന്നാണ് പറയുന്നത്. ഇതുണ്ടാവുന്നത് കൊണ്ട് നമ്മുടെ ആന്തരിക അവയവത്തിൽ പാൻക്രിയാസ്, കരൾ പോലുള്ള ഓർഗൻസിനെ പ്രഷർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റീസ്, പിന്നെ ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഈ കുടവയർ കുറയ്ക്കാനായി നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളും കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ ഫാറ്റും ഒന്നിച്ച് കഴിക്കാൻ പാടില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഐസ്ക്രീമിൽ നമ്മൾ പഞ്ചസാരയും അതുപോലെ തന്നെ പാലും ഒക്കെ മിക്സ് ചെയ്ത് വേണം ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കഴിക്കുന്നത് നമുക്ക് കുടവയറ് ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ബേക്കറി ഫുഡ് ഐറ്റംസും പിന്നെ പായസം പോലുള്ള കഴിക്കുന്നതും കുടവയറുണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ രണ്ടാമത്തേത് റെഡ് മീറ്റ്, അതായത് പോർക്ക്, ബീഫ്, മട്ടൺ തുടങ്ങിയവ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ കുടവയർ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മൾ ഫ്രൂട്ട് ജ്യൂസസ്, അതായത് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാം, പക്ഷേ ഫ്രൂട്ട് ജ്യൂസായി കഴിക്കുന്നത് നമുക്ക് കുടവയർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തെന്ന് വെച്ചാൽ ഇതിൽ ഫ്രൂട്ട് ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ ഇതിൽ ഫ്രക്ടോസ് കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ശരീരത്തിന് ദോഷമാണ്. ഇനി കുടവയർ ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ സാലഡ്. സാലഡ് കഴിക്കുമ്പോൾ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് സാലഡാക്കി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ നല്ല മധുരമുള്ള ഗ്രേപ്സോ അല്ലെങ്കിൽ പൈനാപ്പിളോ കൂടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ സാലഡായിട്ട് കഴിക്കാം. പിന്നെ ഉപ്പ് ഇഷ്ടപ്പെടുന്നവർ ഈ വെജിറ്റബിൾസിൽ തന്നെ ഉപ്പ് കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന. രണ്ടാമത്തേത് നമ്മൾ ഡിന്നറിന് കഴിക്കുന്ന ആഹാരം, അതായത് രാത്രി കഴിക്കുന്ന ഫുഡ്. നമ്മൾ ഫ്രൂട്ട്സ്, അതായത് ആപ്പിള്, പേരയ്ക്ക, പിന്നെ മാതളം തുടങ്ങിയ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചിയാ സീഡ്സ് ഡ്രിങ്കായിട്ട് കഴിക്കാം. അതായത് അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് ഒരു അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കുക. അത് കഴിഞ്ഞ് അത് ഡ്രിങ്കായിട്ട് കഴിക്കുന്നത് നമ്മൾ രാത്രി ഭക്ഷണത്തിന് നല്ലതാണ്. മൂന്നാമത്തേത് നമ്മൾ മീൻ കഴിക്കുന്നത്, അതായത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ മീൻ കഴിക്കുന്നത് നല്ലതാണ്. അതായത് ചാള, ചൂര, പിന്നെ നൊത്തോലി, അയല തുടങ്ങിയ മീൻ കഴിക്കുന്നത് നല്ലതാണ്. നാലാമത്തേത് ഓയിൽ. ഓയിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ആഡ് ചെയ്യാതെ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. അത് നമ്മൾ സാലഡ് ചെയ്തതിന് ശേഷം അതിന് പുറമെ ഒലീവ് ഓയിൽ ആഡ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. അഞ്ചാമത്തേത് മുട്ട കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഗുഡ് പ്രോട്ടീനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. ആറാമത്തേത് കോഫി കുടിക്കുന്നത് നല്ലതാണ്. അതായത് നമ്മൾ കോഫി ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കുക, പാലൊഴിക്കാണ്ട് ഷുഗർ ഇല്ലാതെ ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കുന്നത് നമുക്ക് എനർജി കിട്ടാനും അതുപോലെ തന്നെ വയറിലെ കൊഴുപ്പ് അലിയാനും സഹായിക്കുന്നതാണ്. ഏഴാമത്തേത് ഗ്രീൻ ടീ. അതായത് ഇതിൽ എപ്പിഗാലോ കാറ്റക്കിൻ ഗാലൈറ്റ് എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ അകത്ത് ഇൻ ബിറ്റ്വീൻ വേണം കഴിക്കാൻ. എട്ടാമത്തത് ക്യാപ്സിക്കം. ക്യാപ്സിക്കം നമ്മൾ സലാഡാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇത് നല്ലൊരു ഫാറ്റ് ബേണറാണ്. അതുപോലെ തന്നെ യോഗേർട്ട്. യോഗേർട്ട് എന്ന് പറയുന്നത് നമ്മൾ ഗുഡ് ബാക്ടീരിയ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ആക്കണം, വിസറൽ ഫാറ്റ് കുറയ്ക്കാനും സഹായിക്കുന്നു. എട്ടാമത്തത് പ്രോട്ടീൻ. പ്രോട്ടീൻ കഴിക്കുന്നത് നമ്മുടെ വയറിലെ കൊഴുപ്പ് കുറയാൻ നല്ലതാണ്. നോൺ വെജ് ഐറ്റംസ് ആണെങ്കിൽ ചിക്കൻ കഴിക്കാവുന്നതാണ്. വെജ് ഐറ്റംസ് ആണെങ്കിൽ പയറ് അതുപോലത്തെ ആഹാരങ്ങൾ കഴിക്കുന്നത് നല്ലത്. നമ്മുടെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനുള്ള ആഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കഴിക്കാത്ത ആഹാരങ്ങളെയും കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.